പെട്ടെന്ന് വേഗത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്. ഒരു വിശദമായ ചർച്ച അതിൻ്റെ അകത്ത് ആവശ്യമുണ്ട്.
ഈ നവകേരള സർവേക്ക് പച്ചയായ രാഷ്ട്രീയമുണ്ടെന്നാണ് ഈ പറയുന്നത്. കാരണം അതിനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അതിൽ
വളരെ ഗൗരവതരമായി പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്നതാണ് കോടതി വിധി. ഇന്ന് വന്നിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൻ്റെ റെക്കോർഡും അത് തന്നെയാണ്. സർക്കാരിൽ നിന്ന് നമ്മൾ നികുതി കൊടുക്കുന്ന പണം എടുത്തിട്ട് സർവേ നടത്തുക, ആ സർവേ നടത്തിയിട്ട് തുടർ ഭരണം ഉറപ്പാക്കണം. സർവേക്ക് പോകുന്ന വോളണ്ടിയർമാർ, എന്നിട്ട് പാർട്ടി സർക്കിൾ നടക്കുന്നു, DYFIക്കാരെയും CPMകാരെയും വോളണ്ടിയർമാരാക്കുന്നു. നമ്മുടെ നികുതി പണം എടുത്തിട്ട് DYFIക്കാർക്കും CPMകാർക്കും കൊടുക്കുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി അവരോട് പറയുന്നു, നിങ്ങൾ പോയി, അതായത് നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് നിങ്ങൾ പോയി സർക്കാരിൻ്റെ തുടർ ഭരണം ഉറപ്പാക്കണമെന്ന്. നാട്ടുകാരുടെ ചെലവിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന ഈ നാണം കെട്ട പരിപാടിയാണ് ഞങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്തത്.
ഈ ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ പോകാൻ.
കോടതി ശക്തമായ വിധിയുണ്ടായി. അതൊക്കെ അത് പോട്ടെ, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കിട്ടിക്കോളും ബാക്കി.
വോളണ്ടിയർമാരോടൊരു മുഖ്യമന്ത്രി പറയുന്നു തുടർഭരണം ഉറപ്പാ.
അതാണ് പറയുന്നത്, തുടർ ഭരണം ഉറപ്പാക്കുക. വോളണ്ടിയർമാർ അവരുടെ CPM വോളണ്ടിയർമാരെ വെച്ച് പറഞ്ഞോ, ഇത് സർക്കാരിൻ്റെ പണം, നമ്മുടെ നികുതി പണം കൊടുത്തിട്ട് കൊടുക്കുവാണ്. ഇപ്പൊ തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ കേരളം മുഴുവൻ ഹോർഡിംഗ് വെച്ചേക്കുക, കേരളത്തെ ശരിയാക്കിയെന്ന്. കോടികൾ ഖജനാവിൽ പൂച്ച പെറ്റിടക്കുകയാണ്, 5 പൈസയില്ല, കടം കയറി മുടിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് കോടികൾ മുടക്കി PR നടത്തുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് സർക്കാരിൻ്റെ തുടർഭരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ലഘുലേഖകൾ ട്രൈബൽ കോളനിയിൽ വിതരണം നടത്തുകയാണ്. എന്തൊരു നാണം കെട്ട രീതിയിലാണ് ഭരണ സൗകര്യങ്ങൾ ഇവർ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഞങ്ങൾ അതും ചോദ്യം ചെയ്യും.
ഇതിലിപ്പോ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒടുവിൽ തന്ത്രിക്ക് വരെ ജാമ്യം കിട്ടിയിരിക്കുകയാണ്.
രാജീവ് കണ്ഠരുടെ
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മൊത്തം യഥാർത്ഥ പ്രതികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും പുറത്തിറങ്ങും. അവസാനം അന്വേഷണം എന്ന് പറയുന്നത് പ്രഹസനമാവും. ഇപ്പോൾ നടക്കുന്നത് ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഈ പ്രതികളെല്ലാം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി വല്ല തെളിവും ഉണ്ടാവുമോ? അവസാനം തെളിവുകളില്ലാതെ ഈ സ്വർണ്ണക്കൊള്ള കേസ് ഇല്ലാതായി പോകുന്ന ഒരു ഉത്കണ്ഠ, അതാണ് ഞങ്ങൾ നിയമസഭയിൽ പങ്കുവച്ചത്. നിയമസഭയിൽ ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയത് ഈ സ്വാഭാവികമായി ഉണ്ടാകാൻ പോകുന്ന സുപ്രീം കോടതി പോലും ജാമ്യം നിഷേധിച്ച കേസിൽ സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം SIT ഒരുക്കി കൊടുത്തു.
പക്ഷെ ഹൈക്കോടതിക്ക് SIT പൂർണ്ണ വിശ്വാസമാണ്.
അല്ല, അതുകൊണ്ടെന്താ കാര്യം? ഈ അവസാനം വരുന്നത് എന്താണ്?
ഹൈക്കോടതി ചോദിച്ചാൽ
അവസാനം വരുന്നത് എല്ലാവരും പുറത്തിറങ്ങാണ്. സുപ്രീം കോടതി ഇങ്ങോട്ട് ജാമ്യം ചോദിച്ചു വന്നോ, അയ്യപ്പൻ്റെ സ്വർണം കട്ടെന്ന് സുപ്രീം കോടതി ചോദിച്ച കേസിൽ ഇവര് മറ്റേ ചാർജ് ഷീറ്റ് കൊടുക്കാത്തത് കൊണ്ട് ജാമ്യം കിട്ടി എല്ലാവരും പുറത്തിറങ്ങി. ഇനി വല്ല തെളിവിൻ്റെ കണിക ബാക്കിയുണ്ടാവോ? ഇവരെല്ലാം പോറ്റിയൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ.
ജാമ്യം കിട്ടുന്ന ഇപ്പൊ ഏഴാമത്തെ പ്രതിയാണ് ഇപ്പൊ പുറത്തിറങ്ങുന്നത്.
അതല്ലേ പറയാം, എല്ലാവരും പുറത്തിറങ്ങും. എല്ലാവരും പുറത്തിറങ്ങാനുള്ള സൗകര്യമാണ് ചെയ്തു കൊടുത്തേക്കാം.
യുവതി പ്രവേശനത്തിലെ നാളെ പ്രസ് മീറ്റ് ഉണ്ടല്ലോ, നാളെ പ്രസ് മീറ്റ് ഉണ്ടല്ലോ. ഒന്ന് ചെറുതായിട്ട് മാറിട്ടോ.